വിദ്യാഭ്യാസ മേഖലയിൽ നൂറ്റിയഞ്ച് വർഷത്തെ പാരമ്പര്യവുമായി മധ്യ തിരുവിതാംകൂറിന്റെ അഭിമാനമായി മാറിയ Balikamatom higher secondary school, Thirumoolapuram. ശാന്തമായ അന്തരീക്ഷത്തിൽ മികവുറ്റ അധ്യാപകരുടെ നേതൃത്വത്തിൽ പാഠ്യ പാഠ്യേതര രംഗത്ത് ഇന്നും മുന്നിട്ട് നിൽക്കുന്നു ഈ വിദ്യാലയം. ഞങ്ങളുടെ ഒരു പ്രിയ വിദ്യാർത്ഥിനിയുടെ വാക്കുകളിലൂടെ.
വലിയൊരു കണക്ഷനാണ് എനിക്ക് ബാലികാമഠത്തോട് ഫീൽ ചെയ്യുന്നത്. അതിന്റെ ഒരു വലിയ റീസൺ എന്ന് പറയുന്നത് കൊച്ചന്മാർ നമ്മളോടുള്ള ഒരു ഇടപെടലാണ്, അവർക്ക് നമ്മളോടുള്ള സ്നേഹം, അവർ തരുന്ന എൻകറേജ്മെന്റ് ഒക്കെയാണ്. ഇങ്ങനെ തന്ന് നമുക്ക് തന്നിട്ടുള്ള എൻകറേജ്മെന്റ് കാരണമാണ്, എനിക്ക് കിട്ടിയ എൻകറേജ്മെന്റ് കാരണമാണ് ഞാൻ സ്റ്റേറ്റ് ലെവൽ ഡാൻസിൽ എ ഗ്രേഡ് ഒക്കെ കിട്ടി. അതേപോലെ കരാട്ടെ, യോഗ, ഫുട്ബോൾ, ഇങ്ങനെ എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും സ്റ്റഡീസും അതേപോലെ ഇമ്പോർട്ടൻസ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ചോദിക്കാം. പഠിപ്പിക്കുന്ന രീതിയാണെങ്കിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
കുട്ടികളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവും ആത്മീയവുമായ വികാസത്തിനായുള്ള എല്ലാ പ്രവർത്തനങ്ങളും സ്കൂളിൽ നടന്നുവരുന്നു. വിവിധ ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൊയ്ത് മുന്നേറുകയാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾ.
Hi friends, my name is Raghavam Rajesh. I am studying in sixth standard in Balikamatom Higher Secondary School, Thirumulapuram. I love the school. The school has a very big campus with a lot of greenery and buildings. The school has a very big library with many books in it. I love to read in the library. The school offers an opportunity to improve skills in sports, arts and literature. We have karate classes and yoga classes here. Uh, the school offers a strict discipline. So uh, that's what my parents like the most.
ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥിനികളുടെ വാക്കുകളിലൂടെ.
ഞാൻ C A Shalu John. Chartered accountancy കോഴ്സിന് ശേഷം തിരുവല്ലയിൽ സ്വന്തമായി സി എ ഫേം നടത്തുന്നു. തിരുമൂലപുരം ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നഴ്സറി ക്ലാസ് മുതൽ രണ്ടായിരത്തി ഒൻപത് പത്താം ക്ലാസ് വരെ ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയായിരിക്കാൻ കഴിഞ്ഞുവെന്നത് ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുന്നു. സ്കൂളിനെ പറ്റി ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ശാന്തമായ വിദ്യാലയ അന്തരീക്ഷവും സ്നേഹനിധികളായ കൊച്ചുമ്മമാരുമായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവുകൾ തിരിച്ചറിയുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കൊച്ചുമാർ നൽകിയ പിന്തുണ വളരെ ശ്ലാഘനീയമായിരുന്നു. എനിക്കും അതുപോലെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ ലഭിക്കുകയും അതെന്റെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി തീരുകയും ചെയ്തിട്ടുണ്ട്. ഒന്നര പതിറ്റാണ്ടുകൾക്കിപ്പുറം തിരിഞ്ഞു നോക്കുമ്പോൾ ബാലികാമഠം സ്കൂൾ തന്ന ശിക്ഷണവും അഭ്യസനവും എന്നും ഏറ്റവും മികവുറ്റതായിരുന്നു എന്നത് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ഗൗരി ലക്ഷ്മി. ഞാൻ വൈക്കം വി എസ് എൻ ഹോസ്പിറ്റലിൽ എമർജൻസി മെഡിസിൻ ഡോക്ടറായിട്ട് രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് tenth pass out, Balikamatom higher secondary സ്കൂളിൽ ടെൻത്ത് പാസ് ഔട്ട് സ്റ്റുഡൻ്റ് ആണ്. അവിടുത്തെ ഒരു പ്രൗഡ് സ്റ്റുഡൻറ്റ് എന്ന് തന്നെ പറയാം. വളരെ സന്തോഷത്തോടെ ഈ നിലയിൽ എത്തി നിൽക്കുന്നതിൻ്റെ പിന്നിലത്തെ പ്രധാന കാരണം ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളും അവിടുത്തെ കൊച്ചന്മാരുമാണെന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെ എനിക്ക് പറയാനായിട്ട് പറ്റും. ഒരു മുന്നിൽ നിന്ന് ഒരാളോട് സംസാരിക്കാൻ, ഇന്നിപ്പോൾ വന്ന് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ വളരെ തീരെ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ആ ലെവലിൽ നിന്ന് ടെൻത്തിൽ സ്കൂളിലെ സ്കൂൾ ലീഡർ ആകാൻ വരെ എന്നെ പ്രാപ്തയാക്കിയത് അവിടുത്തെ ഓരോ കൊച്ചമ്മമാരും അവരുടെ സപ്പോർട്ടുമാണ്. അതുപോലെ ഇന്നത്തെ പോലെയല്ല അന്നത്തെ കാലത്ത് ഫുൾ എ പ്ലസ് കിട്ടുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. ഫുൾ എ പ്ലസോട് കൂടി പറന്നുയരാനായിട്ട് എന്നെ അവിടെ സഹായിച്ചത് എൻ്റെ കൊച്ചമ്മമാർ ഓരോരുത്തരുമാണ്. അവരുടെ നമ്മളോടുള്ള നമ്മളോടുള്ള കരുതൽ, നമ്മളോടുള്ള സ്നേഹം, ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അപ്രോച്ച്, എൻ്റെ അമ്മയോട് എന്ത് പറയുന്നു അതുപോലെ തന്നെ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു ഇടം എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക് ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂൾ. അന്നും ഇന്നും വളരെ പ്രൗഡായ ഒരു ബാലികാമഠം സ്റ്റുഡൻ്റ് ആണെന്ന് പറയുന്നത് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.